ഇൻഫോ പ്ലസ് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂണിവേഴ്സിറ്റി LGSുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിവേഴ്സിറ്റി LGSുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകളുമാണ് ഇപ്പോൾ പല മാധ്യമങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. എക്സാമുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തത് എല്ലാവരും അറിഞ്ഞു കാണും. അതുകൊണ്ടാണ് നിലവിലെ പരീക്ഷാഫലം വൈകുന്നത്. ഇന്നും ഇന്നലെയുമായിട്ട് പല യൂട്യൂബ് ചാനലുകളിലും പരീക്ഷ മാറ്റി നടത്തും, നിലവിൽ നടന്ന പരീക്ഷ അസാധുവാകും എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തത് കണ്ടു. അതൊന്നും കണ്ട് ആരും വഞ്ചിതരാകേണ്ടതില്ല. നിലവിൽ ഇതുവരെ പരീക്ഷ മാറ്റി നടത്തും എന്ന ഒരു വിവരവും PSCയും അതുപോലെ കോടതിയും പുറത്തുവിട്ടിട്ടില്ല. 7 പേരാണ് നിലവിൽ ഈ ഒരു കേസ് ഹൈക്കോടതിയിൽ പെറ്റീഷൻ സമർപ്പിച്ചിരിക്കുന്നത്. ഇവരുടെ വാദത്തിൽ പറയുന്നത് യൂണിവേഴ്സിറ്റി നിയമപ്രകാരം യൂണിവേഴ്സിറ്റി LGSൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 7ാം ക്ലാസ്സാണ്. എന്നാൽ ഉയർന്ന യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാമായിരുന്നു. എന്നാൽ PSC ഈ ഒരു തസ്തികയിലേക്ക് നോട്ടിഫിക്കേഷൻ വിളിച്ചപ്പോൾ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല എന്ന് നോട്ടിഫിക്കേഷനിൽ കൃത്യമായി പറയുകയും ചെയ്തു. ഈ ഒരു വാദം കോടതി പരിശോധിച്ചപ്പോൾ ഇത് ശരിയാണെന്ന് കോടതിക്കും ആദ്യഘട്ടത്തിൽ തെളിഞ്ഞു. ഈ ഒരു കേസിൻ്റെ വിധി ഓഗസ്റ്റ് രണ്ടാമത്തെ ആഴ്ചയോടുകൂടി തന്നെ ഉണ്ടാകുമെന്നാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞത്. ഈ ഒരു തസ്തികയിലേക്ക് 5 ഘട്ടങ്ങളായാണ് പ്രിലിംസ് പരീക്ഷ 2023 നടന്നിരുന്നത്. ശേഷം 2024 ഫെബ്രുവരിയിൽ മെയിൻസ് പരീക്ഷയും നടന്നു. നിലവിൽ ഇതുവരെ ഈ ഒരു പരീക്ഷ ക്യാൻസൽ ചെയ്തിട്ടില്ല. ബഹുമാനപ്പെട്ട കോടതിയുടെ വിധി വന്നാലേ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. യൂണിവേഴ്സിറ്റി LGSുമായി ബന്ധപ്പെട്ട് പരീക്ഷ ക്യാൻസൽ ചെയ്തു എന്ന തരത്തിൽ വരെ യൂട്യൂബിലൊക്കെ പല വാർത്തകളും കണ്ടു. അതെല്ലാം ഫേക്കാണെന്ന് മാത്രം മനസ്സിലാക്കുക. ബഹുമാനപ്പെട്ട കോടതിയുടെ വിധി എന്ത് തന്നെയായാലും അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പാകത്തിൽ തന്നെ ഒരുങ്ങി നിൽക്കുക. നല്ല മാർക്ക് നേടിയ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷ ക്യാൻസൽ ചെയ്താൽ അത് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരു വാർത്തയായിരിക്കും. യൂണിവേഴ്സിറ്റി LGSന് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് പഠിച്ചവരോട് പറയാനുള്ളത്, ഇതിൻ്റെ വിധി എന്ത് തന്നെയായാലും വരാനിരിക്കുന്ന LDC, LGS പരീക്ഷകൾക്കായിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഈ ഒരു കേസ് കൊടുത്തവരെ നമുക്ക് ഒരു നിലക്കും തള്ളിക്കളയാനാകില്ല. കാരണം എല്ലാവർക്കും വേണ്ടത് ജോലിയാണ്. ഉയർന്ന യോഗ്യത ഉണ്ടായി എന്ന കാരണത്താൽ അയോഗ്യരാകുന്നത് യുക്തിക്ക് നിരക്കുന്നതുമല്ല. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി LGSുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും പറയാനുള്ളത്. ബഹുമാനപ്പെട്ട കോടതിയുടെ അന്തിമ വിധി വന്നതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ സംസാരിക്കാം. ഓഗസ്റ്റ് രണ്ടാമത്തെ ആഴ്ചയോടുകൂടി തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേഷൻസ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തു തന്നെയായാലും ഉദ്യോഗാർത്ഥികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലുള്ള വിധി തന്നെ ബഹുമാനപ്പെട്ട കോടതി പുറപ്പെടുവിക്കും എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. Thank.